Welcome to my YouTube channel.
രാവിലെ തന്നെ ഇവിടെ ഭയങ്കര കോടമഞ്ഞാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, കുളിക്കുന്ന വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും. അനിയൻ മലയ്ക്ക് പോവാണേ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ശിവഭഗവാന്റെ അമ്പലത്തിൽ വെച്ചാണ് കേട്ടോ കെട്ടുമുറുക്കുന്നത്. അതിന് എല്ലാവരും റെഡി ആയിരിക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി, നടക്കുവാണെങ്കിൽ 10-15 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഇവിടെ അമ്പലത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഒരു വലത്ത് സൈഡിലായിട്ടാണ് കേട്ടോ ദൈവങ്ങളെയൊക്കെ അവിടെ ഇങ്ങനെ സെറ്റാക്കിയിരിക്കുന്നത്. അങ്ങനെ മോളൊക്കെ ഇവിടെ ഇങ്ങനെ ചാടിയൊക്കെ നടക്കുകയാണ്. അവിടെ അകത്ത് ഇതിന്റേതായിട്ടുള്ള പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കെട്ടുമുറുക്കിന്റെ ചടങ്ങുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ തിരുമേനിക്ക് സംസാരിക്കാനും കേൾവിശക്തി ഇല്ല കേട്ടോ. പിന്നെ കണ്ട ഈ മേളിൽ കാണുന്ന ശിവഭഗവാന്റെ ഫോട്ടോ എന്റെ ഹസ്ബൻഡ് വരച്ചു കൊടുത്തതാണ്. ഒരു 2-4 വർഷമായി. കിരൺ മോനും കിരൺ മോന്റെ ചേട്ടനും കൂടാണ് കേട്ടോ ശബരിമലയ്ക്ക് പോകുന്നത്. അതായത് എന്റെ ഹസ്ബൻഡിന്റെ ചേച്ചിയുടെ മക്കളാണ് കേട്ടോ ഇവർ. ഇവർ 3 മക്കളാ. ഇളയനി ഇവിടെ തന്നെ നിൽപ്പുണ്ടേ. അങ്ങനെ ചടങ്ങുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളിവിടെ നിൽപ്പുണ്ട്, കൈ തൊഴുതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ അയ്യപ്പ ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കർപ്പൂരം വെക്കാൻ വേണ്ടി തിരുമേനി ഓരോ കർപ്പൂരം ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. തിരുമേനിയെ സഹായിക്കാൻ അവിടെ തന്നെ ഉള്ള ഒരു മോനും കൂടെ ഉണ്ടേ. അങ്ങനെ കർപ്പൂരമൊക്കെ വെച്ച് അവിടെ തെളിയിക്കാണ് കേട്ടോ അയ്യപ്പ ഭഗവാന്റെ മുന്നിൽ. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും ശബരിമല അയ്യപ്പന്റെ മുന്നിൽ നിൽക്കുന്ന ആ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. മനസ്സറിഞ്ഞ് തൊഴുതു നിന്ന് കേട്ടോ അവിടെ. ഇത് കത്തിച്ചപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഇനി ഇരുമുടിക്കെട്ടിലേക്കുള്ള സാധനങ്ങൾ ഓരോന്നായി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ.
ശരണമയ്യപ്പോ
സ്വാമിയേ
ശരണമയ്യപ്പോ
നെയ്യഭിഷേക പ്രിയനേ
ശരണമയ്യപ്പോ
വില്ലാളി വീരനേ
ശരണമയ്യപ്പോ
ഇരുമുടിക്കെട്ടേ നെയ്യഭിഷേക പ്രിയനേ
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
കളവാഭിഷേക പ്രിയനേ
ശരണമയ്യപ്പോ
കർപ്പൂരപ്രിയനേ
ശരണമയ്യപ്പോ
പമ്പാ ഗണപതിയേ അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
അന്നദാന പ്രഭുവേ പ്രഭുവേ
ശരണമയ്യപ്പോ
അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പോ
സ്വാമിയേ
ശരണമയ്യപ്പോ
ഹരിഹര സുതനേ
ശരണമയ്യപ്പോ
കർപ്പൂരപ്രിയനേ
ശരണമയ്യപ്പോ
പമ്പാ ഗണപതിയേ
ശരണമയ്യപ്പോ
പമ്പാവാസനേ
ശരണമയ്യപ്പോ
പുലിവാഹനനേ
ശരണമയ്യപ്പോ
സത്യമായ പൊന്നു 18-ാം പടിയേ കദളിപ്രിയനേ
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
കർപ്പൂരപ്രിയനേ
ശരണമയ്യപ്പോ
ഭസ്മാഭിഷേകപ്രിയനേ
ശരണമയ്യപ്പോ.
ഇരുമുടിക്കെട്ടേ. സ്വാമിയുടെ പൊന്നു 18-ാം പടിയേ. സ്വാമിയേ. വില്ലാളി വീരനേ. വീരമണി കണ്ഠനേ. സ്വാമിയേ. പൊന്നമ്പലവാസനേ. സ്വാമിയേ. കറുപ്പ് സ്വാമിയേ.
അങ്ങനെ ഇരുമുടിക്കെട്ടൊക്കെ കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഏകദേശം ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ദക്ഷിണ കൊടുപ്പാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കിരൺമോൻ്റെ അച്ചമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിന്, അതായത് കിരൺമോൻ്റെ അമ്മാവിന് കൊടുത്തു. പിന്നെ എനിക്കും തന്നായിരുന്നു കേട്ടോ. തിരുമേനിയുടെ കയ്യിൽ നിന്ന് ദക്ഷിണയൊക്കെ വാങ്ങിച്ച് ഇനി അയ്യനെ കാണാൻ അനിയൻ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. മൂന്ന് തവണ.
സ്വാമിയേ.
ശരണമയ്യപ്പോ.
സ്വാമിയേ.
ശരണമയ്യപ്പോ.
ഈ പുറകിൽ പോകുന്നതാണ് കേട്ടോ കിരൺമോൻ്റെ ഇളയ അനിയന്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് കരിക്കുടക്കാൻ അയ്യപ്പനെ കാണാൻ കിരൺമോൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഹസ്ബൻഡ് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവിടും. അപ്പോഴത്തേക്ക് കിരൺമോൻ്റെ ചേട്ടൻ പത്തനംതിട്ടയിലേക്ക് വരും കേട്ടോ. എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് ഇരുമുടിക്കെട്ടുമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.